A D G P M R Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച DGP തല പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗം തുടങ്ങി. പോലീസ് ആസ്ഥാനത്താണ് യോഗം ചേരുന്നത്. രണ്ട് I P S ഉദ്യോഗസ്ഥരും രണ്ട് എസ് പിമാരും ഉൾപ്പെടെ എല്ലാ ഉദ്യോഗസ്ഥരും നേരിട്ട് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. റിനു ശ്രീധർ നൽകും വിശദാംശങ്ങൾ. റിനു, ഇന്നലെ pv anvar മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ വിശദമായ ആ, കാര്യങ്ങളും ഒപ്പം തെളിവുകളും കൈമാറി എന്ന് പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങളടക്കം എന്തൊക്കെ കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകും?
Shruti, A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരായി ആ, അന്വേഷണ സംഘം ആദ്യ യോഗം ചേരുകയാണ്. ഇന്നലെ ഓൺലൈനിൽ യോഗം ചേർന്നെങ്കിലും നേരിട്ടുള്ള ആദ്യ യോഗമാണ് ഇപ്പോൾ ആ, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ആ, ചേരുന്നത്. പ്രധാനമായും മൂന്ന് പരാതികളാണ് ആ, ഈ യോഗത്തിൽ ഇവർ ആ, ചർച്ച ചെയ്യുന്നത്. ഒന്ന്, pv anvar ഇന്നലെ മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയ പരാതി എ ഡി ജി പിക്കെതിരെ. അതുപോലെ തന്നെ മറ്റൊന്ന്, pv anvar തന്നെ മലപ്പുറം ആ, പോലീസ് മേധാവിക്ക് എസ് പി സുജിത് ദാസിനെതിരെ എഴുതി നൽകിയ പരാതി. ആ, ആ, മറ്റൊന്ന് A D G P M R Ajith Kumar തന്റെ തനിക്കെതിരെ വന്ന ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി. ഈ മൂന്ന് പരാതികളാണ് പ്രധാനമായും ഇന്നത്തെ യോഗത്തിൽ ആ, ചർച്ച ചെയ്യുന്നത്. ആ, രണ്ട് എസ് പിമാരും അതുപോലെ തന്നെ രണ്ട് I P S ഉദ്യോഗസ്ഥരും DGP ഉൾപ്പെടെയുള്ളവർ അഞ്ച് ഉദ്യോഗസ്ഥരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രധാനമായും ആ, ഈ കേസ് ഏത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ആ, ഈ ഉദ്യോഗസ്ഥരെ തന്നെ വിഭജിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഓരോ കേസുകളും കൈമാറി വേണം അന്വേഷിക്കേണ്ടത് ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ആ ചർച്ച ചെയ്യുക. മറ്റൊന്ന്, pv anvar ഇന്റെ മൊഴി അടക്കമുള്ളത് ഏത് രീതിയിൽ രേഖപ്പെടുത്താം എന്ന് രേഖപ്പെടുത്തണം.